Welcome to hood.
അപ്പൊ തുടങ്ങാം അല്ലേ?
ഇന്നലെയാണ് കൊല്ലം ഓയൂർ ജംഗ്ഷനിൽ ഒരു, ഇന്നലെയാണോ കഴിഞ്ഞ ദിവസം, ഓയൂർ ജംഗ്ഷനിൽ ഒരു അസാധാരണ സംഭവം ഉണ്ടായി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ തന്നെ ഒഫീഷ്യൽ വാഹനത്തിന്, ഔദ്യോഗിക വാഹനത്തിന് ഒരു യുവാവ് പിഴയടപ്പിച്ചു.
വിശ്വാസം വരണില്ലല്ലേ?
പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന കാരണത്താൽ അൽത്താഫ് എന്ന യുവാവിന്റെ വാഹനത്തിന് മോട്ടോർ വാഹന വകുപ്പ് 5000 രൂപ പിഴയിട്ടു.
ഞാൻ ഇത് തെറ്റാണോ? തെറ്റാണോ?
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ
എനിക്കൊരു ഐഡിയ
എന്ന് ഓൺലൈനിൽ അൽത്താഫും തപ്പി. ആ ദൃശ്യങ്ങളിലേക്കാണ്.
അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
ഒരു കഥന കഥയാണ്.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
ലുക്ക് സുഹൃത്തുക്കളെ, ആത്മപ്രശംസ ആത്മഹത്യയേക്കാൾ ചീപ്പാണെന്ന് എനിക്കറിയാം. എന്നാലും ചില സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല.
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക്.
എന്തെങ്കിലുമൊക്കെ കടിച്ചാ പൊട്ടാത്ത കാര്യങ്ങൾ നിയന്ത്രിച്ചു പറ.
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
പൊല്യൂഷൻ എടുത്ത് കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാവും.
കുഞ്ഞീഷൻ എന്തൊക്കെയാ പറയുന്നേ?
നിങ്ങൾ ഫൈൻ ഫൈൻ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാൻ സാറേ. ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ഈ
കടലിൽ കിടന്ന കോണാനടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവമേ.
വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടി അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? അപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്?
പെറ്റി എടോ, പെറ്റി ഒഴിവാവൂടോ?
ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്.
പ്രാക്ക, ഞങ്ങളുടെ പ്രാക്ക മൊത്തത്തിൽ തന്നെ കുത്തി തിന്നാൻ പോയില്ലേ? നിനക്കങ്ങനെ തന്നെ വേണം.
ഞാൻ വേറൊന്നുമല്ല പറയുന്നത് സാർ, അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
അപ്പൊ ഇതിനെ ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത? അപ്പൊ നിങ്ങൾ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, 5000 രൂപ മെനങ്ങാൻ അടിച്ചു തന്നെ, 5000 രൂപ.
ഇന്നിവിടെ ഉത്സാഹം തോന്നുന്നത്. ഉത്സാഹം ആ പള്ളിപ്പെരുന്നാൾ പോലെ അമ്പലത്തിലുണ്ടാവല്ലോ ഉത്സാഹം. ഉത്സവം.
ഇതാ അടിച്ചിട്ടുണ്ട്.
അടിച്ചാ?
കൃത്യമാ. ഞങ്ങളിപ്പോ എടുത്തിട്ട് എടുക്കുമ്പോ അത് തനിയെ അങ്ങ് മാറിക്കോളും.
അല്ല, അതൊന്ന് കാണിച്ചാ മതി.
ഇതോടെ സാറിന്റെ അടുപ്പ് തെറിക്കുന്നു തോന്നുന്നു.
ഇയാളെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാ മതി കേട്ടോ. പൊല്യൂഷൻ എടുത്താ മതി.
അല്ല അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
എന്റെ അമ്മോ, ആലോചിച്ചിട്ട് തന്നെ ടെൻഷൻ ആവുന്നു.
ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
അയ്യോ അയ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാറന്മാർ ആ ഭൂമി പിളർന്ന് ആ വാഹനത്തോടു കൂടി താഴേക്ക് പോയാൽ മതി എന്ന് ആഗ്രഹിച്ച നിമിഷങ്ങളായിരിക്കണം അത്.
നീയേ ആ കുഴി കുറച്ചുകൂടെ വലുപ്പത്തിലെടുക്ക്. എന്നിട്ട് അതിൽ കയറി കിടക്ക്.
അൽത്താഫ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന് ദിവസങ്ങൾക്ക് മുമ്പ് 5000 രൂപ പൊല്യൂഷൻ പെറ്റിയടിച്ച് കൊടുത്തതാണ്. അപ്പോൾ അൽത്താഫ് നോക്കിയപ്പോഴത്തേക്ക് വണ്ടിക്ക് പറ്റിയില്ല.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ.
എന്തായാലും ഒരു കാര്യം പറയാം, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നതിന്റെ പേരിൽ പിഴ കിട്ടിയാൽ ഒറ്റ ആഴ്ചക്കകം സർട്ടിഫിക്കറ്റ് എടുത്ത് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്താൽ ആ പിഴ ഒഴിവാക്കി കിട്ടും, ആ പിഴ അടയ്ക്കണ്ട.
അതിനെല്ലാം കഴിവുള്ളോൻ ഇവിടെയുമുണ്ട്.
അപ്പോൾ അതൊരു അറിവിലേക്കാ പറഞ്ഞതാണ്, അത് ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ്, അൽത്താഫ് അടക്കമുള്ള.
വാശി എന്റെ ഒരു വീക്ക്നെസ് ആണ്.